ഹായ് ഹലോ ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പറഞ്ഞു തീരാത്ത കുറേയേറെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ മോർണിംഗ് വൈബും മോർണിംഗ് ആക്ടിവിറ്റീസും അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയും ഒക്കെ ഞാനിതിനകത്തേക്ക് ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ പുട്ടും അതേപോലെ തന്നെ ചിക്കൻ കറിയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ചിക്കൻ വാങ്ങിക്കുന്ന സമയത്ത് എപ്പോഴും വീട്ടിൽ ഒരു കോമ്പിനേഷൻ, അതായത് ഇഷ്ടപ്പെട്ടൊരു കോമ്പിനേഷൻ എന്നൊക്കെ പറയുന്നത് പുട്ടും അതുപോലെ തന്നെ ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ ആ ചിക്കൻ കറി വെക്കുന്നതിനും അതിൻ്റേതായ ഒരു രീതിയൊക്കെ വീട്ടിൽ കുട്ടികൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രീതി തന്നെ ചിക്കൻ കറി വെക്കണം എന്നുള്ളതാണ് എൻ്റെ മറ്റൊരു ടാസ്ക്. ഓക്കെ, എന്തായാലും നമ്മൾ ജീവിക്കുന്നതും എന്താ പറയുക, ശ്വസിക്കുന്നത് പോലും മക്കൾക്ക് വേണ്ടിയിട്ടാണെന്നാണ് ഓരോ പേരൻസും വിചാരിക്കുന്നത്. സത്യമാണത്. നമ്മുടെ മക്കളുടെ സന്തോഷമാണ് നമ്മളെ ഏറ്റവും വലിയ സന്തോഷം. അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളുടെ ജീവിതം പോലും. ഒരു പ്രായം വരെ നമ്മളവരെ എപ്പോഴും കെയർ ചെയ്തുകൊണ്ടേയിരിക്കും. അവരുടെ ഫുഡിങ്ങിലാണെങ്കിലും അവരുടെ ഡ്രസ്സിങ്ങിലാണെങ്കിലും അവരുടെ എല്ലാ കാര്യങ്ങളിലും നമ്മളുടേതായ ഒരു ഫോക്കസ് എന്തായാലും ഉണ്ടായിരിക്കും, പ്രത്യേകിച്ച് അവരുടെ ഭക്ഷണ കാര്യങ്ങളിൽ. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണം അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നമ്മുടെ കൈകൾ കൊണ്ട് ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഓരോ പേരൻസിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യം തന്നെയാണ്, ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. നമ്മൾ നമ്മുടെ മക്കളൊക്കെ ആയിട്ട് പുറത്ത് പോകുന്നത് എന്തിനാണ്? അവരുടെ ഒരു എന്താ പറയുക, ഹാപ്പിനെസ് അത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അവരുടെ കൂടെ ഒന്ന് പുറത്ത് പോലും നമ്മൾ അവരുടെ കൂടെ പോകുന്നത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ഏകദേശം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വാപ്പിയുടെ എന്താ പറയുക, എൻ്റെ ചെറിയ പ്രായം മുതൽ എൻ്റെ വാപ്പി ഒരു ഓട്ടോ ഡ്രൈവറാണ്. ഇത്രയും വർഷമായിട്ടും അതിപ്പോഴും കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. പിന്നെ ഞങ്ങളൊരു ചെറിയ എന്താ പറയുക, ഞങ്ങളുടെ കുട്ടിപ്ലാവിൽ മേൽ നിന്ന് ഒരു ചക്ക ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പം വീട്ടിലെല്ലാവരും ഉള്ള ദിവസമൊക്കെയാണ് നമ്മളിതുപോലെ ചക്ക പുഴുക്കും അതുപോലെ തന്നെ അതുപോലെ ചക്കപ്പഴമൊക്കെ ഉണ്ടെങ്കിലും മാക്സിമം പറിക്കാറുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി കഴിക്കുന്നതിൻ്റെ ഒരു സന്തോഷം ഒന്ന് വേറെ തന്നെയല്ല. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, കുറേ നാളൊന്നും ആയിട്ടില്ല നമ്മളൊരു പ്ലാവ് വെച്ച് കൊടുത്തിട്ട്. അപ്പം വീടിൻ്റെ തേപ്പ് കഴിഞ്ഞ പിന്നെയാണ് ബാക്കിയുള്ള സൈഡ് മൊത്തം ക്ലീൻ ആക്കിയിട്ട് നമ്മളിതുപോലെ ഓരോരോ പ്ലാന്റ്സും വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു 1.5 വർഷത്തിനുള്ളിലാണ് ഇത് മുഴുവൻ ഇതുപോലെ നമുക്ക് ഓരോരോ സമ്മാനങ്ങൾ തന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു 2 വർഷം, ഒരു വർഷത്തിനുള്ളിൽ 2 പ്രാവശ്യമെങ്കിലും ഈ പ്ലാവിൽ നമുക്ക് ഇതുപോലെ സമ്മാനങ്ങൾ എന്നൊക്കെ പറയില്ലേ, നമുക്ക് പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തേക്കെന്നൊക്കെ പറയില്ലേ, അതുപോലെ നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നു കേട്ടോ. പിന്നെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പം ചായ കുടിക്കാനുള്ള സമയമായതുകൊണ്ട് ഞങ്ങളെല്ലാവരും നല്ല വിശപ്പൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ചായയൊക്കെ കുടിച്ചു. നമ്മുടെയൊക്കെ എല്ലാ വീടുകളിൽ കൂടെ ഒരു സ്പെഷ്യൽ ഫുഡ് ഉണ്ടാക്കുന്ന ദിവസം നമ്മളുടെ വീട്ടിൽ എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരിക്കും അല്ലേ? അതെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കാൻ പറ്റുക, അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനിൽ എല്ലാവരും കൂടെ ജോയിൻ ചെയ്യുക, അത് ഏറ്റവും ടേസ്റ്റി ആയിട്ട് ഏറ്റവും മനോഹരമായ രീതിയിൽ അത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക അല്ലേ? അപ്പോൾ അങ്ങനെ ഒരു ഫുഡാണ് ഇന്ന് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത്. വേറെ നമ്മൾ ജീവിതത്തിൽ പലപ്പോഴും പലയിടത്തും വഞ്ചിക്കപ്പെട്ടവരായിരിക്കാം, ചതിക്കപ്പെട്ടവരായിരിക്കാം, നിരാശപ്പെട്ടവരായിരിക്കാം അല്ലേ? വേദനകളിലൂടെ കടന്നുപോയ കുറേ നാളുകൾ നമ്മൾക്കുണ്ടായിരിക്കാം. പക്ഷെ അതൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ അവസാനമാണ് എന്ന് മാത്രം നമ്മളാരും ചിന്തിക്കരുത്. ഒരുപാട് പോസിറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തെടുക്കാനുള്ള കഴിവും പ്രാപ്തിയും സമയവും ഒക്കെ നമ്മുടെ ഉള്ളിൽ ഇൻക്ലൂഡാണ്. അത് നമ്മൾ സ്വയം തിരിച്ചറിയുക, സ്വയം ചെയ്യുക. നമ്മൾ കൊച്ചു കുട്ടികളെ കണ്ടിട്ടില്ലേ, അവർ എത്ര എനർജറ്റിക് ആയിട്ടാണ് അവരൊരുപാട് നടക്കാൻ തുടങ്ങുന്ന സമയം മുതലേ വീഴുന്നവരാണല്ലേ എന്ന് കരുതി അവരാരെങ്കിലും ആ നടത്തം അവസാനിപ്പിക്കുന്നുണ്ടോ? അവർക്കറിയാം അവർ തീർച്ചയായിട്ടും ഒരു ദിവസം നടക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ കഴിയില്ല എന്ന് കരുതിയിരിക്കുന്ന ഒരു കാര്യവും നമ്മൾ പിന്നീട് ചെയ്യാം എന്ന് കരുതി മാറ്റി വെക്കരുത്. നമുക്ക് കഴിയും എന്ന് കരുതി മാത്രം മുമ്പോട്ട് പോവുക. എന്തിനേയും പോസിറ്റീവായിട്ട് മാത്രം അപ്രോച്ച് ചെയ്യുക. ഒരുപാട് പേരുണ്ടായിരിക്കും നമുക്ക് കഴിവില്ല, നമുക്ക് ഒരു നെഗറ്റീവ് എനർജി എവിടെ നിന്നെങ്കിലും നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായും അത്തരക്കാരിൽ നിന്നും നമ്മൾ മാക്സിമം അകലം പാലിക്കുക. ഇത് നമുക്ക് കൂടിയുള്ള ജീവിതമാണ്. ഇത് മെച്ചപ്പെടുത്തേണ്ടതും കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തേണ്ടതും നമ്മളുടെ മാത്രം ആവശ്യമാണ്. സ്വപ്നങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ മാത്രം കാണുന്ന ഒന്നാണ് അല്ലേ? നമ്മൾ തനിച്ചിരിക്കുമ്പോൾ നമ്മൾ സ്വപ്നം കാണാറുണ്ട്. കുന്നോളം കണ്ടാൽ മാത്രമേ കുന്നുക്കുരുവോളം കിട്ടുകയുള്ളൂ എന്ന് പഴമക്കാർ പറയുന്നതും വളരെ ശരി തന്നെയാണ്.
ഇത് നമ്മളുടെ ജീവിതമാണ്. അത് മാക്സിമം ഹാപ്പി ആയിട്ടിരിക്കുക. മാക്സിമം കാര്യങ്ങൾ നമ്മൾ ഏറ്റവും കൂടുതൽ എനർജറ്റിക്കായിട്ട് ഈ ഒരു 2025 അതിൻ്റെ ഒരു തുടക്കമാവട്ടെ എന്നും കൂടി ഞാൻ നിങ്ങളോട് പറയുകയാണ്. അപ്പോൾ നമ്മളുടെ ഒരു ചെറിയ വീഡിയോയുടെ കുറേയേറെ വിശേഷങ്ങൾ ഞാൻ നിങ്ങളിലേക്ക് പങ്കുവെച്ചു എന്നുള്ളതാണ് എൻ്റെ ഒരു ആത്മവിശ്വാസം. അപ്പോൾ വരും വീഡിയോകളിൽ ഒരുപാട് ഒരുപാട് നല്ല നല്ല മോട്ടിവേഷനും ഒക്കെയായിട്ട് വ്ളോഗൊക്കെ ആയിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.